ശ്രീനാരായണ ഗുരുവിന്റെ നൂറ്റി എഴുപത്തിയൊന്നാമത് ജയന്തി ആഘോഷത്തോടനുബന്ധിച്ച് നടക്കുന്ന ദിവ്യജ്യോതി പര്യടന ഉദ്ഘാടന സമ്മേളനം വ്യാഴാഴ്ച വൈകിട്ട് അഞ്ചിന് നോർത്ത് പറവൂരിൽ വെച്ച് നടക്കും.
ശ്രീനാരായണ ഗുരുവിന്റെ പാദസ്പർശത്താൽ പവിത്രമായ ആലുവ അദ്വൈതാശ്രമത്തിൽ ഗുരുവിന്റെ തൃക്കരങ്ങളാൽ ജ്വലിപ്പിച്ച കെടാവിളക്കിൽ നിന്ന് അദ്വൈതാശ്രമ മഠാധിപതി ശ്രീമദ് ധർമ്മ ചൈതന്യ സ്വാമികൾ പകർന്ന ദിവ്യജ്യോതി എസ് എൻ ഡി പി യോഗം പ്രസിഡന്റ് ഡോക്ടർ എം സോമൻ ഏറ്റുവാങ്ങി യൂണിയൻ ചെയർമാൻ സി എൻ രാധാകൃഷ്ണനെ ഏൽപ്പിക്കും. വൈകിട്ട് അഞ്ചു മണിക്ക് മുനിസിപ്പൽ ജംഗ്ഷനിൽ എത്തിച്ചേരുന്ന ദിവ്യജ്യോതി യൂണിയൻ ഭാരവാഹികളും പോഷക സംഘടനാ ഭാരവാഹികളും ശാഖാ ഭാരവാഹികളും ചേർന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ സ്വീകരിക്കും.
ആലുവ അദ്വൈതാശ്രമത്തിലെ കെടാവിളക്കിൽ നിന്നും ആശ്രമത്തിന്റെ മഠാധിപതി ധർമ്മചൈതന്യ സ്വാമികൾ കൊളുത്തിയ ദിവ്യജ്യോതി പറവൂർ എസ് എൻ ഡി പി യൂണിയന്റെ സമാരാധ്യനായ ചെയർമാൻ ശ്രീ സി എൻ രാധാകൃഷ്ണൻ അവർ ഏറ്റുവാങ്ങുകയും അത് യൂത്ത് മൂവ്മെന്റുകളുടെ അത്ലറ്റുകളുടെ അകമ്പടിയോടുകൂടി പറവൂർ മുനിസിപ്പൽ ജംഗ്ഷനിലെത്തുമ്പോൾ പറവൂർ എസ് എൻ ഡി പി യൂണിയന്റെയും എസ് എൻ ഡി പി യൂണിയന്റെ കീഴിലുള്ള എഴുപത്തിരണ്ട് ശാഖായോഗങ്ങളുടെയും കുടുംബാംഗങ്ങൾ ഒന്നടങ്കം ആ ദിവ്യജ്യോതിയെ ഭക്ത്യാദരപൂർവ്വം സ്വീകരിക്കാൻ അവിടെ ഉണ്ടാവും. ആ ദിവ്യജ്യോതിയുടെ സമാപന സമ്മേളനം യൂണിയൻ ഓഡിറ്റോറിയത്തിൽ വൈകിട്ട് അഞ്ചു മണിക്ക് നടക്കുമ്പോൾ ആ യൂണിയൻ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സമാപന സമ്മേളനത്തിൽ ഉദ്ഘാടനം ചെയ്യുന്നത് കൊടുങ്ങല്ലൂരിന്റെ ഏറെ പ്രിയങ്കരനായ എം എൽ എ സുനിൽകുമാർ അവർകളാണ്.
തുടർന്ന് നടക്കുന്ന യോഗം കൊടുങ്ങല്ലൂർ M L A V R Sunil Kumar ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. ചടങ്ങിൽ ഹിന്ദു ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് ആർ വി ബാബു മുഖ്യ അതിഥിയാകും. C M T V North Paravur.